ആ ഇത്രയേ ഉള്ളൂ, വളരെ ചെറു എളുപ്പല്ലേ? ഒന്ന് പാടിയേ. ആ ആ കുഞ്ഞു മക്കളൊക്കെ പാടി കൈയടിച്ച എല്ലാ കുഞ്ഞു മക്കളും പാടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും, കാരണം ഈ വർഷത്തെ ഈ ഒരു മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഒരു പ്രോഗ്രാം അതിഗംഭീരമാക്കുന്നതിന് നിങ്ങളുടെയൊക്കെ ഒരു പാർട്ടിസിപ്പേഷൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ ഒരുമിച്ച് പാടാം. ആ ഇനി കുറച്ചും കൂടെ ഉറക്കെ പാടാം. ആ ആ ആദി പിറന്ന മുത്തപ്പന്മാരെ, കുലോം പിറന്ന മുത്തിമാരെ, ഞങ്ങൾക്കറിവുമില്ലേ തിരുവുമില്ലേ, ഞങ്ങൾക്കറിവുമില്ലേ തിരുവുമില്ലേ. 4 കോടി 42 ഈശ്വരന്മാർ തുണയായി വന്നിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. അറിവില തിരുവില പൈതങ്ങളാണ് എന്റെ അപ്പനപ്പൂപ്പന്മാരെ. 4 കോടി 42 ഈശ്വരന്മാരെ തുണയായി വന്നിരിക്കണം എന്റെ അപ്പനപ്പൂപ്പന്മാരെ. കാട്ടിലേല തണ്ണടകള്, കാട്ടിലേല തണ്ണടകള്, കൈക്കത്ത കർമ്മം അറിവില തിരുവില പൈതങ്ങളാണ് എന്റെ അപ്പനപ്പൂപ്പന്മാരെ. ഇവിടെ ചെറിയ മങ്ങാടില്ല തണ്ടാന്റെ കള്ളേ കൈക്കോത്ത കർമ്മം എങ്ങടെ കർമ്മം കൈപ്പറ്റണേട്ടോ നിങ്ങടപ്പനപ്പൂപ്പന്മാരെ. എങ്ങടെ കർമ്മം കൈപ്പറ്റണേട്ടോ നിങ്ങടപ്പനപ്പൂപ്പന്മാരെ. അപ്പൊ എല്ലാരും ഒന്ന് ഉഷാറായിട്ട് ആ അപ്പൊ ഞാനിത് പാടാനായിട്ട് എല്ലാ സിംഗേഴ്സിനെയും ഞാൻ സ്റ്റേജിലേക്ക് വിളിക്കുകയാണ്. ഒരുമിച്ച് പാടാം. ഇനി ആ എന്നൊരു അക്ഷരത്തിനോടൊപ്പം കുറച്ച് വാക്കുകൾ കൂട്ടിച്ചേർത്ത് പാടാം. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാ ആടാടാടാട്, ആടമ്മേ.
കാവിലെ നല്ലമ്മേ. ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ വാർമുടി കെട്ടുമ്പോളേ, അമ്മ ചോടൊന്നു വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവല്ലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ല തക തക ആടാട് ആടാട് ആടാടാ ആടാടാടാട് ആടമ്മേ കാവിലെ ആടിക്കളിക്കുമ്പോളേ അമ്മ വാർമുടി കെട്ടുമ്പോളേ, ആടിക്കളിക്കുമ്പോളേ വാർമുടി കെട്ടുമ്പോളേ, അമ്മ ചോടൊന്നു വെക്കുമ്പോളേ താളം പിടിക്കണട്ടാ അമ്മ പൊന്മല കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ല ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും രണ്ട് കൈകളും ഉയർത്തി പിടിച്ചിട്ട് ഒന്ന് കൈയടിക്കോ. ആ ആ കരിയൊത്തൊരുമയഴക് കരി നീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാര ചാർത്തുമ്പോളേ അമ്മ തങ്കത്തിൽ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് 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 ആടാടാടാട് ആടമ്മേ കാവിലെ നല്ല ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ കാവിലെ നല്ലമ്മേ. അറപ്പട്ട് ചേലിനാലേ അറക്കത്തറ മണിയോ, അറപ്പട്ട് ചേലിനാലേ അറക്കത്തറ മണിയോ, അമ്മ മണിയോ ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പോളേ അമ്മ വാരി പുണരുമ്പോളേ കണ്ണ് നിറയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. വടക്കുന്ന് വന്നവളെ എന്റെ നല്ല ചെമ്പൊന്മകളെ, വടക്കുന്ന് വന്നവളെ, നല്ല ചെമ്പൊന്മകളെ, നല്ല വാഴയില തുമ്പിനാലേ കള്ളു തെളിയുമ്പോളേ എന്റെ ചേലത്തെ പൂമുറ്റത്ത് വന്ന് നിറയണട്ടാ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, വഴുകൊണ്ടുങ്ങല്ലൂരിലമ്മേ ദേവിയെ. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, വഴുകൊട്ടുങ്ങല്ലൂരിലമ്മേ. അമ്പരചുംബിയാകുന്നൊരു കാളി, ചന്ദ്രകലാധരിയാകുന്ന കാളി, കറുകറുത്ത മുടി കഴിച്ചിട്ടു കണ്ണുകളക്കിപ്പോൾ താനെ ജ്വലിച്ചു, ചെമ്പട്ടുവാരി വലിച്ചങ്ങുടുത്തമ്മ പള്ളി വളച്ചിടുന്നേ. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം, കൊടുങ്ങല്ലൂരിലമ്മേ ദേവിയെ. തകൃതാളം നല്ല തകൃതാളം, തകൃതാളം നല്ല തകൃതാളം നല്ല തകൃതാളം, വഴുകൊടുങ്ങല്ലൂരിലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ. എല്ലാവരും കൈയടിക്കോ. ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ ഒന്നൂടെ. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ഇളങ്കാവിലെ നല്ലമ്മേ. അർപ്പോ അർപ്പോ.